IPLൽ Mumbai indians ഇന്റെ മോശം പ്രകടനത്തിൽ ക്യാപ്റ്റൻ Hardik പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയെ വിമർശിച്ച മുൻ ദക്ഷിണാഫ്രിക്കൻ ഇതിഹാസം AB ഡിവില്ലിയേഴ്സിനെയും മുൻ ഇംഗ്ലീഷ് താരം കെവിൻ പീറ്റേഴ്സണെയും വിമർശിച്ച് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മെന്ററായ Gautam gambhir. ഹാർദിക്കിനെ വിമർശിക്കുന്ന ഡിവില്ലിയേഴ്സും പീറ്റേഴ്സണുമെല്ലാം ക്യാപ്റ്റന്മാരായി എത്ര IPL കിരീടം നേടിയിട്ടുണ്ടെന്ന് ഗംഭീർ സ്പോർട്സ് കീടയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തുറന്നടിച്ചു. ക്യാപ്റ്റന്മാർ എന്ന നിലയിൽ ഡിവില്ലിയേഴ്സിന്റെയും പീറ്റേഴ്സന്റെയും റെക്കോർഡും അത്ര മികച്ചതല്ല. പ്രത്യേകിച്ച് ഡിവില്ലിയേഴ്സ് ദീർഘകാലം RCBക്ക് വേണ്ടി കളിച്ചിട്ടും എന്തുകൊണ്ട് അവർക്ക് കിരീടം നേടിക്കൊടുക്കാനായില്ലെന്നും വ്യക്തിഗത പ്രകടനങ്ങളെക്കാളുപരി ഡിവില്ലിയേഴ്സ് IPLൽ ഒന്നും നേടിയിട്ടില്ലെന്നും ഗംഭീർ തുറന്നടിച്ചു. നേരത്തെ മുംബൈയുടെ മത്സരത്തിന്റെ ലൈവ് കമന്ററിക്കിടെ Hardik പാണ്ഡ്യയുടെ മോശം ക്യാപ്റ്റൻസിയെ ഡിവില്ലിയേഴ്സും പീറ്റേഴ്സണും ശക്തമായി വിമർശിച്ചിരുന്നു. മറ്റൊന്ന്, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവുമായുള്ള മത്സരത്തിൽ വിലക്ക് കാരണം തനിക്ക് പുറത്തിരിക്കേണ്ടി വന്നതാണ് ഡൽഹി ക്യാപിറ്റൽസിന് തിരിച്ചടിയായതെന്നും അല്ലെങ്കിൽ ഞങ്ങൾ പ്ലേ ഓഫിലെത്തുമായിരുന്നുവെന്നും അഭിപ്രായപ്പെട്ട നായകൻ ഋഷഭ് പന്തിന് ആരാധകരുടെ ട്രോൾ. ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള അവസാന ലീഗ് മത്സരത്തിൽ ഡൽഹിയുടെ 19 റൺസ് വിജയത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു ഋഷഭ് പന്ത്. 14 പോയിന്റുള്ള ഡൽഹിയുടെ പ്ലേ ഓഫ് സാധ്യത ഇപ്പോഴും തുലാസിലാണ്. ശേഷിച്ച മത്സരഫലങ്ങൾ അനുകൂലമായെങ്കിൽ മാത്രമേ അവർക്കിനി നേരിയ സാധ്യതയുള്ളൂ. മൂന്നാം തവണയും കുറഞ്ഞ ഓവർ നിരക്ക് ആവർത്തിച്ചത് കാരണമാണ് RCBയുമായുള്ള തൊട്ടു മുൻപത്തെ മത്സരം പന്തിന് നഷ്ടമായത്. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അക്സർ പട്ടേലായിരുന്നു ടീമിനെ നയിച്ചത്. കളിയിൽ DC 47 റൺസിന്റെ പരാജയമേറ്റുവാങ്ങുകയും ചെയ്തിരുന്നു. ഈ മത്സരത്തിൽ താൻ കളിച്ചിരുന്നുവെങ്കിൽ ഡൽഹി ക്യാപിറ്റൽസ് പ്ലേ ഓഫ് സാധ്യത നിലനിർത്തുമായിരുന്നുവെന്നും ഋഷഭ് പന്ത് വ്യക്തമാക്കി. സീസണിന്റെ തുടക്കത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. ചില പരിക്കുകൾ ടീമിനെ ബാധിച്ചു. അവസാനത്തെ മത്സരത്തിന് ശേഷവും ഞങ്ങൾക്ക് പ്ലേ ഓഫ് സാധ്യതയുണ്ടായിരുന്നു. RCBയുമായുള്ള അവസാനത്തെ മത്സരത്തിൽ എനിക്ക് കളിക്കാൻ അവസരം ലഭിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പ്ലേ ഓഫിന് യോഗ്യത നേടാൻ കൂടുതൽ സാധ്യത ഉണ്ടായിരുന്നുവെന്നും ഋഷഭ് പന്ത് ചൂണ്ടിക്കാട്ടി. തന്റെ വിലക്കാണ് DCയുടെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചതെന്ന ഋഷഭിന്റെ അഭിപ്രായത്തെ അതേസമയം സോഷ്യൽ മീഡിയയിൽ പരിഹസിക്കുകയാണ് ആരാധകർ. ഋഷഭ് പന്തിന്റെ അഹങ്കാരത്തിന് ഇപ്പോഴും ഒരു കുറവുമില്ലെന്നും പലരും അഭിപ്രായപ്പെടുന്നു.